തിരക്കേറിയ ജീവിതശൈലിയിൽ മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി നാസ് സ്ലിംഫിറ്റ് ഫിറ്റ്നസ് സെന്റർ ശാന്തിപുരം പള്ളിനടയിൽ പ്രവർത്തനം ആരംഭിച്ചു. സാഹിബിന്റെ പള്ളിനട ചന്ദ്രിക ആർക്കേഡിൽ ആരംഭിച്ച നാസ് സ്ലിംഫിറ്റ് fitness centre E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ പള്ളിനടയിൽ പുതിയൊരു സ്ഥാപനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള, പ്രത്യേകിച്ച് യുവതലമുറ ഇതിലേക്ക് നന്നായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്ലിം ജിംനേഷ്യത്തിന്റെ പുതിയൊരു സ്ഥാപനം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് ഇത് ആരംഭിക്കുന്നത്. ഈ സ്ഥാപനം ഏറ്റവും നന്നായി നല്ല വികാസം പ്രാപിക്കുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
സ്ഥാപന ഉടമ ജസീന ഗനി, വാർഡ് മെമ്പർ നൌഷാദ്, ഷാഹുൽ എന്നിവർ സംസാരിച്ചു. Body building, weight loss training, weight gain training, personal training, plyometrics, aerobics, flexibilities, injury rehab, strength തുടങ്ങി ട്രെയിനിങ്ങുകൾ ഇവിടെ ചെയ്തു വരുന്നു. സ്ത്രീകൾക്ക് രാവിലെ അഞ്ച് മുതൽ ആറ് പതിനഞ്ച് വരെയും രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് നാല് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണി വരെയും പുരുഷന്മാർക്ക് രാവിലെ ആറ് പതിനഞ്ച് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് ആറ് മണി മുതൽ പത്ത് മണി വരെയുമാണ് ട്രെയിനിങ് ഒരുക്കിയിട്ടുള്ളത്. E reps level four personal fitness ട്രെയിനറും marathon റണ്ണറുമായ ജസീന ഗനിയാണ് പരിശീലനം നൽകുന്നത്.